ഒന്നും പറയാനില്ല, നേരമില്ല, നല്ല തിരക്കുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാനായിട്ട് കുറച്ചങ്ങോട്ട് ഉഴപ്പിയത് ഞാൻ. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. ഓണത്തിൻ്റെ വീഡിയോ ഒക്കെ അതങ്ങനെ വൈക്കും വൈത്താലെ വരും. ഞാനിതാക്കണ ഉത്രാടത്തിൻ്റെ തലേന്ന് കുത്തി പിടിച്ചിരുന്ന വീഡിയോ ആണ് കേട്ടോ. അത് കുറച്ച് കുറച്ച് ഞാൻ വീഡിയോ എടുത്ത് വെച്ചെന്ന് ആ ഒരു വീഡിയോ ആണ് ഞങ്ങൾ ഷെയർ ആയിട്ട് വന്നത്. അപ്പോൾ ഉച്ചക്ക് മുതലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോഴിപ്പോഴൊക്കെ നേരം കിട്ടണുള്ളൂ. അപ്പോൾ കിട്ടിയ നേരത്ത് നോക്കണത് ഞാൻ വേഗം വേഗം ഒന്ന് കുറച്ച് കുറച്ചൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഉത്രാടത്തിൻ്റെ തലേന്ന് ഇരുന്നിട്ട് പെരുവ് അടിയാട്ടോ, പെരുവ് അടിയോടടിയാണ് നടക്കണത്. അപ്പോൾ ഇതാക്കണ ഈ ഒരു ബ്ലൗസാണ് ഇപ്പം ഞാൻ ഇരുന്നിട്ടുള്ളത് കേട്ടോ. ഇതിപ്പം ഇന്നിപ്പം തന്നെ വൈകുന്നേരം തന്നെ കൊടുക്കണം. അപ്പോൾ വേഗം അടിക്കട്ടെ. ഇപ്പോൾ ഓണാണല്ലോ, അപ്പോൾ ബ്ലൗസിൻ്റെ ഒരു കാലമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ബ്ലൗസ് അടിക്കട്ടെ കേട്ടോ. ഒരു മൂന്നാല് ബ്ലൗസ് ഇതാക്കണ പെൺകുട്ടികളത് അടിച്ച് കൊണ്ടുപോയി, യുവതികളത് കൊണ്ടുപോയി. പിന്നെ ഇതാക്കണ അതിൻ്റെ കീപ്പട്ടില്ലോരെ മേപ്പട്ടില്ലോരെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അടിക്കാനുണ്ട്. അപ്പോൾ ഞാനിതാക്കണ് ബ്ലൗസിൻ്റെ ഏകദേശ പരിപാടികൾ കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ചോറും കൂട്ടാനൊക്കെ തിന്നണുണ്ട്. അതും ഈ ഒരു മെഷീൻ്റെ അടുത്ത് ഇരുന്നിട്ട് തന്നെയാണ് തീറ്റയും കൂടിയൊക്കെ നടത്തുന്നത്. അപ്പം അടിക്കട്ടെ കേട്ടോ, വേഗം ഒന്ന് അടിക്കട്ടെ. തീറ്റയും കൂടി അങ്ങനെ പോണുണ്ട്. രണ്ടാൾക്ക് ഇന്ന് കല്യാണം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളായതുകൊണ്ട് ഇന്നലത്തെ അന്തികത്തെ ചോറുണ്ടായിരുന്നു, അതൊന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ട് ഒരു ചെറിയൊരു ഉപ്പേരി ഉണ്ടാക്കി ഞങ്ങളങ്ങനെ അങ്ങോട്ട് കഞ്ഞിയാണ് കുടിച്ചു. ഉച്ചക്കിൽ കഞ്ഞിയായിരുന്നു കേട്ടോ. രാത്രി നല്ല ഉഷാറായിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞിട്ട് തീറ്റയും കൂടി അങ്ങോട്ട് കഴിഞ്ഞ് അത് മുറക്ക് നടക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും കൂടി ഒത്തൊരുമിക്കുമ്പോഴാണല്ലോ ഒരു സുഖമുള്ളൂ, സമാധാനമുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഈ അടുക്കള പണിയും തയ്ക്കലും വീട്ടിലത്തെ പണിയും ഒക്കെ പാടെ നമുക്ക് താങ്ങൂല. അപ്പം മക്കളോട് ഇതാക്കണം, കുറച്ച് കുറച്ച് എടുക്കാൻ പറയും, സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ ബ്ലൗസ് വാങ്ങാൻ ഇതാക്കണ നമ്മളെ കൊച്ചു വന്നിട്ടുണ്ട്. കൊച്ചുവിൻ്റെ ഡ്രസ്സാണത്. കൊച്ചുവിൻ്റെ ഡ്രസ്സ് ഞാൻ അടിച്ചത് ഷോർട്ട് വീഡിയോ ഇട്ടുന്നു കേട്ടോ. പെട്ടെന്ന് കുറച്ച് കുറച്ച് ഞാൻ അവിടെ ഇവിടെയൊക്കെ എടുത്തിട്ടുള്ളൂ. ഒക്കെ പാടെടുക്കാനൊന്നും നമുക്ക് കഴിയൂല. അതിപ്പോൾ ഒരാൾ നമുക്ക് ഫോൺ പിടിച്ച് തരൂലല്ലോ. അതുകൊണ്ട് ഞാൻ അപ്പോഴും ഇപ്പോഴല്ല വീഡിയോയും കാര്യങ്ങളൊക്കെ അങ്ങനെ കുറച്ച് കുറച്ച് ഞാൻ എടുത്ത് ഇടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഓണം വരെ അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ബ്ലൗസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. 3/4-ൻ്റെയും കാട്ടിൽ ഇത്തിരിയും കൂടി കയ്യിൽ കൈ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതിലെ ആ ഒരു ശീല വെച്ചിട്ട് 1.5 മീറ്റർ തുണിയാണ് ഇട്ടുള്ളത്. അപ്പോൾ അതിനോണ്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു വയറിൻ്റെ ഭാഗത്ത് കുറച്ച് ലേസും കാര്യങ്ങളൊക്കെ വെച്ച് വെള്ളിയും ഒക്കെ വെച്ചു, കെട്ടൊക്കെ വെച്ചു, അങ്ങോട്ട് അടിച്ചു. ഇങ്ങനെയാണുള്ളത്. ഇനിയിപ്പോൾ കയ്യോടെ ചൂടോടെ അങ്ങോട്ട് കൊടുക്കാനാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണ ആ ഒരു ബ്ലൗസ് ഓക്ക് മടക്കി വെച്ചിട്ട് കൊടുക്കട്ടെ. തേച്ചതാണ് ഞാൻ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്ന് നിവർത്തിയതാണ്. കവറിലാക്കി ചൂടോട് കൂടിയുള്ള കയ്യിലാണ് കൊടുത്താൽ സമാധാനമായി. ഇനിയിപ്പോൾ എന്താ പരിപാടി ചോദിച്ചാൽ ഇന്ന് നമുക്കിവിടെ മാരത്തോൺ ഉണ്ട് കേട്ടോ. അപ്പം ഓടയ്ക്കൽ അറിയുമല്ലോ, എല്ലാവർക്കും അറിയുണ്ടാവും. ഓടയ്ക്കലിൽ നിന്ന് നമ്മളെ ഇവിടെ അങ്ങാടിയേറ്റം മാരത്തോൺ ഉണ്ട്.
എന്നാ അന്റെ കുട്ടികളായിക്കൂടെ എന്നെ അമ്മ ആൾക്കാരുടെ
അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഓടാനുള്ള പരിപാടിയാണ്. ആരോ.
Up, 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 up.
എവിടെ ഓന്? അയ്യോ അബിയോ, ഹായ്. ബാക്കിയുള്ളവർക്ക് വണ്ടിയില്ല. ബാക്കിയുള്ളവർക്ക് വണ്ടിയില്ല വരുന്നേ. ആ ആരോ നന്ദുവോ? ആരാ വരുന്നേ? ഇതെന്താ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നേ? ആ നന്ദു, എന്റെ കുട്ടീനെ പാവം ഞാൻ എന്റെ കുട്ടി. അവിടെ റോനൊക്കെ അവിടെ. ആ ഏയ് ആരോ കൊയ്യുന്നു. സാസിക്കിന് കൊടുക്കില്ല ആളെ, പാവണ്ട്. സാസിനും കൊടുക്കേ. മഴ പെയ്യല്ലേ? 5-ാം തീയതി മഴ പെയ്യാൻ പാടില്ല കേട്ടോ.
ഒരുപാട് വരുന്നുണ്ട്.
വരുന്നുണ്ടോ? പട വരുന്നുണ്ടോ? മഞ്ഞപ്പട വരുന്നുണ്ട്. ഈ ആയിക്കൂടെ മഞ്ഞപ്പട.
ബേക്കില്
ആ ആ ആ ഇവര് തലോണ്ട് കാണില്ല. ആരെ ആരെ വണ്ടിയിൽ വരുന്നത്?
ഇത് നോക്കി പാവണ്ട്.
ആളെ കുട്ടീനെ താങ്ങി വരിക അടിയത്.
അതന്നെ ഞാൻ പറഞ്ഞത്.
ഫസ്റ്റ് കൊടുക്കണ്ടേ? നന്ദു കൈയടി കൈയടി. അതാ ആരാ പോലീസ്?
ഓന് കൊടുക്കാൻ പറയും. അവിടെ മുന്നിൽ പോയിട്ട്
ആ.
ഹായ്.
അവിടക്കെന്താ ഞാൻ കാണാം, അവിടക്കെന്താ?
ട്രോഫി നൽകുന്നതിന് വേണ്ടി നമ്മളെ ടീമിന്റെ പഴയ മാനേജറായ കുഞ്ഞേട്ടനെ ക്ഷണിച്ചോളൂ. എല്ലാരും പോയിക്കുവാ.
മൂന്നിനും കൂടി കൊടുക്കട്ടെ.
എല്ലാരും കാണുന്നുണ്ട്. കുഞ്ഞിയമ്മ, കുഞ്ഞിയമ്മ. നമ്മൾ പൂ പറിക്കാൻ പോകല്ലേ. കുഞ്ഞാട്ടെ ബാക്കിൽ കുറച്ച് വണ്ടികൾ വരുന്നുണ്ട് ഗൈസ്. നമ്മൾ വീടെടുക്കുന്നത് ആരൊക്കെയോ കാണുന്നുണ്ട്. നമ്മൾ ഒലുവാക്കാൻ വേണ്ടി കാട്ടിയാണ് ഗൈസ്. കുഞ്ഞാട്ടൻ്റെ അമ്മ, എൻ്റെ അമ്മയും കുഞ്ഞാട്ടൻ്റെ അമ്മയും നടക്കുകയാണ് ഗൈസ്.
നടക്കുകയാണ്.
നമ്മൾ പാടത്തെ തിരിഞ്ഞ് വ്ളോഗ് എടുക്കട്ടോ ഗൈസ്. നമ്മൾ പാടത്തെത്തി ഗൈസ്.
പാടം. അവർ രണ്ടുപേരും കണ്ടു. ഇതാണ് ഗൈസ് പാടം.
ഇത്ര നേരെ വീഡിയോ എടുത്തതില്ലേ? ക്യാമറ ഓണാക്കാതെ ഇത്ര നേരം വീഡിയോ എടുക്കുന്നതേ.
വേണ്ട, ഇനി കുളിക്കുന്നില്ലല്ലോ. അമ്മനോട്
ഞാനുണ്ട് ഇവിടെ. ഓലെല്ലാരും മുന്നേ പോയിട്ടുണ്ട് ഗൈസ്. നമ്മൾ കുളം കാട്ടിത്തരാം ഗൈസ്. ഗൈസ്, നമ്മൾ വീഡിയോ ഓഫ് ആക്കുകയാണ് ഗൈസ്.
ഞാൻ അവിടെ പോയി നിൽക്കട്ടെ.
നിങ്ങൾ പോയിക്കോളി.
ഡാൻസ് കളിച്ചാൽ നമുക്ക് ഡാൻസും പഠിച്ചേ.